നമസ്കാരം. മുകേഷ് അംബാനി ഇന്ത്യൻ ബിസിനസ് ലോകത്ത് എതിരാളികളില്ലാതെ കുതിക്കുകയാണ്. പുതിയ മേഖലകളിലേക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ചുവടുവെക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നൻ മാത്രമല്ല, വിവിധ ആഗോള ബ്രാൻഡുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റും അംബാനിക്കുള്ളതാണ്. പലപ്പോഴും മുകേഷ് അംബാനിയുടെ ദീർഘവീക്ഷണം അഭിനന്ദിക്കപ്പെടാറുമുണ്ട്. മുകേഷ് അംബാനിയുടെ മകൾ ഇഷ അംബാനി അത്തരത്തിൽ വിവിധ ഫാഷൻ ബ്രാൻഡുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. റിലയൻസ് റീറ്റെയിലിന്റെ നേതൃത്വത്തിലാണ് രാജ്യത്ത് വിവിധ ബ്രാൻഡുകൾ വ്യാപകമായത്. ഇപ്പോൾ മുകേഷ് അംബാനിയുടെയും ഇഷ അംബാനിയുടെയും നേതൃത്വത്തിലുള്ള Reliance Retail വമ്പനൊരു കമ്പനിയെ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. ബ്രിട്ടീഷ് ഓൺലൈൻ റീറ്റെയിലറായ അസോസിന്റെ ഉൽപ്പന്നങ്ങളാണ് റിലയൻസ് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇക്കാര്യം റിലയൻസ് ഇൻഡസ്ട്രീസ് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. റിലയൻസ് റീറ്റെയിലുമായി ഇവർ പാർട്ണർഷിപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. യുവാക്കൾക്കും കുട്ടികൾക്കുമായിട്ടാണ് അസോസ് ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നത്. അതേസമയം പാർട്ണർഷിപ്പിങ്ങിന് പിന്നാലെ അസോസിന്റെ ഓഹരികൾ 3.9% കുതിപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. റിലയൻസ് റീറ്റെയിലിന്റെ ഏറ്റവും പുതിയ പങ്കാളിത്തങ്ങളിൽ ഒന്നാണ് ഇത്. അമേരിക്കൻ ജ്വല്ലറി വിൽപ്പനക്കാരായ ടിഫ്നി ആൻഡ് കമ്പനി, ഫ്രഞ്ച് ആഡംബര ബ്രാൻഡായ ബലാൻസിയാഗ എന്നിവയെല്ലാം ഇന്ത്യയിൽ എത്തിച്ചത് ഇഷ അംബാനിയുടെ നേതൃത്വത്തിലാണ്. 2024-ന്റെ നാലാം പാദത്തിൽ ഇഷ അംബാനിയുടെ റിലയൻസ് റീറ്റെയിലിൽ 562 പുതിയ കടകളാണ് ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുള്ളത്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വരുമാനത്തിൽ നല്ലൊരു ഭാഗവും റിലയൻസ് റീറ്റെയിലിൽ നിന്നാണ് വരുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മൂല്യം ഉയർത്തുന്നതും ഇവയെല്ലാം ചേർന്നതാണ്. അസോസിന്റെ ഉൽപ്പന്നങ്ങൾ എപ്പോഴാണ് ഇന്ത്യയിൽ എത്തിക്കുക എന്ന കാര്യം Reliance Retail വെളിപ്പെടുത്തിയിട്ടില്ല. Reliance Retail വമ്പൻ പ്ലാനിംഗ് ആണ് ഇതിലൂടെ നടത്തുന്നത്. ഇന്ത്യയിലെ പ്രീമിയം ഫാഷൻ റീറ്റെയിൽ ബ്രാൻഡുകളായ സാറ, H&M എന്നിവയോട് മത്സരിക്കാനാണ് ഇഷ അംബാനി ലക്ഷ്യമിടുന്നത്. നിലവിൽ റിലയൻസ് റീറ്റെയിലിൽ പ്രീമിയം സെഷനിൽ 50-ൽ അധികം ബ്രാൻഡുകളാണുള്ളത്. പ്രീമിയത്തിലേക്ക് കൂടുതൽ ബ്രാൻഡുകളെ ഉൾപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ ഇഷ ലക്ഷ്യമിടുന്നത്. ഗ്ലോബൽ ഫാഷൻ ട്രെൻഡുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനാണ് കമ്പനിയുടെ ലക്ഷ്യമെന്ന് ഇഷ അംബാനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ഫാഷനുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്നാണ് അസോസ് CEO Jose Antonio Ramos പറഞ്ഞത്. റിലയൻസ് റീറ്റെയിലിന് നിലവിൽ 18,836 സ്റ്റോറുകളാണ് ഉള്ളത്. 11,101 കോടിയാണ് ഇപ്പോൾ കമ്പനിയുടെ ലാഭം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.